അയ്യപ്പേട്ടാ, അഡ്വക്കേറ്റ് ബെയിൽ ബെയിലിൻ ദാസ് അദ്ദേഹം ജൂനിയർ ആയിട്ടുള്ള അഡ്വക്കേറ്റ് ശ്യാമിലിയെ തല്ലി എന്നുള്ള വിഷയം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ബെയിലിൻ ദാസ്, അതെ അതെ
ആ വിഷയത്തിൽ ഇപ്പോൾ മറ്റു ചില സൂചനകൾ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ
അതായത് ആദ്യം മുതലുണ്ടായ വിഷയങ്ങൾ എന്താണ്, അത് രണ്ട് ഭാഗവും കേട്ടിട്ടേ പറയാവൂ എന്നുള്ളത് ബാർ അസോസിയേഷനിൽ വന്ന ചില സംസാരങ്ങളുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ചില ഓഡിയോസ്, അപ്പോൾ അതിൽ കൃത്യമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ ഓഡിയോസ്. അതെ,
രണ്ട് ഭാഗവും കേൾക്കാതെയാണോ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ വിഷയം ഇത്ര പൊലിപ്പിക്കുന്നത്?
പ്രീത പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പുണ്ട്.
അല്ല, ഇതിന്റെ സത്യം പറഞ്ഞ ഇതിന്റെ സത്യാവസ്ഥ നമുക്കൊരു കാര്യം അനലൈസ് ചെയ്യണമെങ്കിൽ രണ്ട് ഭാഗം കേൾക്കണമെന്നാണ് തോന്നുന്നത്. കാര്യം ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് ഇത് ഈ കുട്ടി ഇതിനു മുമ്പ് അവിടെ ബെയിലിൻദാസിന്റെ ഓഫീസിലുണ്ടായിരുന്നു, അവിടെ നിന്ന് പറഞ്ഞു വിട്ടതാണ്. അതിനുശേഷം രണ്ടാമത് ഈ കുട്ടി അവിടെ ചെല്ലുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ജൂനിയർ കുട്ടിയായിട്ട് ഇവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. കുറച്ച് നാളായിട്ട് അങ്ങനെ ഒരു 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 ഇഷ്ടക്കേടിലല്ല, ഇഷ്ട ഈ പൊരുത്തക്കേട് പൊരുത്തക്കേടിലാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇന്നെന്തോ ഒരു ആന്റിസിപ്പേറ്ററി ബെയിലിന്റെ വാദം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ കുട്ടി തിരിച്ചു വരുന്നു. ഈ പഴയ ജൂനിയറും ഈ കുട്ടിയും പുതിയ ജൂനിയറും ഈ കുട്ടിയും തമ്മിൽ വാക്ക് തർക്കമുണ്ട്. അവിടെ നല്ല വൃത്തി വഴക്ക് നടക്കുന്നു. ഈ സമയത്ത് ബെയിലിൻദാസ് ചെന്ന് ആ കുട്ടി അവരെ പറഞ്ഞു വിലക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ഇവർ തമ്മിലുള്ള അടി നടക്കുന്നു. ഇവർ കേസ് ഫയല് ബുക്കുകളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിക്കുകയും ഭയങ്കര പ്രശ്നം അവിടെ ഉണ്ടാക്കിയ സമയത്ത് ബെയിലിൻദാസ് അവിടെ ചെന്ന് ഈ കുട്ടിക്കിട്ട് ഒരു അടി കൊടുത്തു എന്നാണ് അറിയുന്നത്. പറയുന്നത് ഒരു അടി കൊടുത്തു എന്നാണ്. പക്ഷേ അതിലെത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെങ്കിൽ മുഖത്തെ മൊത്തം പാടെ നോക്കുമ്പോൾ എന്തായാലും ഒരടിക്കുള്ള ചാൻസ് ഇല്ല, കൂടുതൽ അടിച്ചിട്ടുണ്ടാകാം. അപ്പം ഒരടി കൊടുത്തു. ഈ അടി കൊടുത്തു കഴിഞ്ഞ ഉടൻ തന്നെ ഈ കുട്ടി ബെയിലിൻദാസിന്റെ കണ്ണാടി പിടിച്ചു പറിച്ചു. എന്നിട്ട് ബെയിലിൻദാസിന്റെ മുഖത്തും തിരിച്ചടിച്ചതായിട്ട് കാണുന്നു. അപ്പോൾ ബെയിലിൻദാസിന്റെ കണ്ണ് ചുമന്നിരുന്നതായിട്ടും ചിലവർ കണ്ടവർ പറയുന്നുണ്ട്. ഉടൻ തന്നെ ഈ കുട്ടി ബെയിലിൻദാസ് വെളിയിറങ്ങിപ്പോയപ്പം നീ അവിടെ ഇരിയടാന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തി അതിൻ്റെ പാറശാലയിലുള്ള എവിടെയുള്ള അതിൻ്റെ കുറച്ച് ബന്ധുക്കളെ ആരെയോ വിളിച്ചു വരുത്തി അവർക്ക് ആ ബെയിലിൻദാസിനെ ഓഫീസിനകത്തിട്ട് അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ നമ്മുടെ അസോസിയേഷനിലെ മെമ്പേഴ്സ് ആരോ ഇടപെട്ടു. അവിടെ ചെന്നിട്ട് പറഞ്ഞു ഓഫീസിനകത്തിട്ട് അടിക്കാനൊന്നും പറ്റില്ല, നിങ്ങൾക്ക് വെളിയിൽ ഇറങ്ങുമ്പോൾ അടിക്കുന്നെങ്കിൽ അടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം ബെയിലിൻദാസിനെ അവിടെ നിന്ന് അവരുടെ കയ്യിൽ നിന്നും പിടിച്ചു മാറ്റിയായിരുന്നു. അങ്ങനെ അടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാനായിട്ട് കൊടുത്തില്ല. ഇങ്ങനെ ഒരു കഥയും കേൾക്കുന്നുണ്ട്. ബെയിലിൻദാസിന്റെ മുഖത്ത് പരിക്കുണ്ട്, ബെയിലിൻദാസിന്റെ കണ്ണ് ചുമന്നിരിപ്പുണ്ട്, കണ്ണാടി പിടിച്ചു മാറ്റിയിട്ടാണ് അടിച്ചതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും രണ്ട് സൈഡും കേൾക്കണം, എന്താ സംഭവിച്ചതെന്ന് നോക്കണം, അതിലെന്താണെന്നുള്ള സത്യാവസ്ഥ നോക്കിയിട്ട് വേണം ഒരു തീരുമാനമെടുക്കാൻ.
ഈ ബാർ അസോസിയേഷനിലെ അവരുടെ വക്കീലന്മാരുടെ ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ ഒരു മെസ്സേജാണ് നമ്മളിപ്പോൾ ഇത് പ്രേക്ഷകർക്കായിട്ട് നമ്മൾ കേൾപ്പിച്ചത്. അത് നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ രണ്ട് ഭാഗവും കേൾക്കണം. പോലീസ് ഇത് രണ്ട് ഭാഗവും അല്ലെങ്കിൽ പറയുന്നവർ കേൾക്കണം. അതിൻ്റെ കാരണമെന്നാൽ ഈ ശ്യാമിലി എന്ന് പറയുന്ന ജൂനിയർ അഡ്വക്കേറ്റ് ഈ പ്രഗ്നൻസി അവരുടെ പ്രസവാനന്തരം പ്രഗ്നൻസി അതെല്ലാം കഴിഞ്ഞിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യുകയാണ്. പ്രഗ്നൻസി പീരീഡ് കഴിഞ്ഞ് ജോലി ജോലി ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർ നോക്കിയിരുന്ന ഒരു ഫയൽ പുതിയതായി വന്ന ജൂനിയർ ഒരു വക്കീൽ കുട്ടി നോക്കുന്നുണ്ട്. ഇതിനു മുമ്പ് അവരെ ഇയാൾ പറഞ്ഞയച്ചിരുന്നു. അതും നമ്മൾ ഇപ്പോൾ പറഞ്ഞ് കേൾക്കുന്നുണ്ട് തർക്കത്തിൻ്റെ പേരിൽ. അതവരുടെ അവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പ്രഗ്നൻസി പീരീഡിൽ
അതായത് അഞ്ചു മാസം പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഇവരെ തല്ലി എന്ന് പറയുന്നുണ്ട്.
മുമ്പ് അത് അഞ്ചു മാസം പറയുന്നുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അഞ്ചു മാസം ഗർഭിണിയായിരിക്കെ ഒരു സ്ത്രീയെ തല്ലുക, അതിനുശേഷം അവർ ജോലിക്ക് വരിക, സാധാരണ ഒരു സാധാരണ ആരും അതിനെ അനുവദിക്കില്ല അല്ലെ?
ആ അതെ, തീർച്ചയായിട്ടും.
കുടുംബത്തിൽ നിന്നാണെങ്കിലും ഫ്രണ്ട് സർക്കിളിൽ നിന്നാണെങ്കിലും ഒരു അനുവാദം ഉണ്ടാകും.
അല്ല, അങ്ങനെ ഒരു അതെ അതെ
കാരണം ഗർഭിണിയായിരിക്കെ ഒരു സ്ത്രീയെ അടിക്കുക എന്നൊക്കെ മർദ്ദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു കേരള സമൂഹം ഒട്ടും അംഗീകരിക്കാത്ത കാര്യമാണ്.
ഒരിക്കലും അവരുടെ ഭർത്താവ് അതിനെ അനുവദി അനുവദി പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അവരിത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഭർത്താവ് കുടുംബം പോകണ്ട എന്നേ പറയുള്ളൂ. പക്ഷെ അത് അവരത് മാറ്റിവെച്ച് അവർ ജോലിക്ക് വന്നിരുന്നു. അന്ന് ഈ ആ സമയത്ത് തല്ലുകിട്ടി എന്ന് പറയുകയും ശേഷം പ്രസവ ശേഷം അവർ ജോലിക്ക് വരുന്നുണ്ട്. വരുമ്പോഴാണ് അവർ നോക്കിയിരുന്ന ഒരു ഫയല് പുതിയതായി വന്ന ജൂനിയർ വക്കീൽ നോക്കുന്നു. അതിനെ സംബന്ധിച്ച്, അതായത് ഈ കേസ് ഇന്ന് അവർ കോടതിയിൽ പോകേണ്ട ഒരു ആവശ്യം വരുന്നു. ആ പോകുന്ന ഫയൽ തപ്പുമ്പോഴാണ് അവർ നോക്കിയിരുന്ന, കഴിഞ്ഞ ദിവസം അവർ അപ്പീർ ചെയ്യേണ്ട കേസ് ഉണ്ടായിരുന്നു. ആ അപ്പീർ ആ അപ്പിയറൻസിന് പോകുന്നതിന് മുമ്പ് നോക്കുമ്പോൾ അവർക്ക് വേണ്ട ഫയൽ മറ്റേ കുട്ടി നോക്കുന്നു. അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ തർക്കമാകുന്നു.
സത്യത്തിൽ ഒരു ഈഗോ ക്ലാഷ് ആണ്.
ഒരു ഈഗോ ക്ലാഷാണ്, പഴയ ആളും പുതിയ ആളും തമ്മിലുള്ള ഈഗോ ക്ലാഷ്. അപ്പൊ അതിൽ മേലധികാരി എന്ന രീതിയിൽ ഈ പറയുന്ന ബെയിലിൻ ദാസിന് ഇടപെടുന്നു. സ്വാതന്ത്ര്യം കൂടുതൽ ബെയിലിൻ ദാസിന് ഈ കുട്ടിയോടുണ്ടായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ബെയിലിൻ ദാസ് അടിക്കുന്നു, ഈ കുട്ടിയെ അടിക്കുന്നു, അത് ഉറപ്പാണ്. ഈ ആദ്യം
ഒരു അതിൽ അതിൽ തന്നെ പറയുന്നുണ്ട് ഈ ഇരുവരും തമ്മിൽ ഫയലുകൾ എടുത്തൊക്കെ വലിച്ചെറിഞ്ഞു. ഒരു അഡ്വക്കേറ്റ് ഓഫീസിൽ ഇത്തരത്തിലുള്ള ഫയലുകളൊക്കെ എന്താ പറയാ സൂക്ഷിക്കേണ്ട സാധനങ്ങൾ അതൊക്കെ മൊത്തം നശിപ്പിക്കപ്പെടുന്ന രീതിയിൽ വലിച്ചെറിയുന്ന രീതിയിലൊക്കെ അത്തരത്തിൽ അടിയുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സംയമനം നഷ്ടപ്പെട്ടു പോയത് കൊണ്ടാണോ?
തീർച്ചയായിട്ടും ആ വോയിസ് ക്ലിപ്പിൽ കേൾക്കുന്നുണ്ട്. അതെ, ശരിക്കും സൂക്ഷിക്കേണ്ട സാധനങ്ങളാണ്, ഒരു റെക്കോർഡാണ് അതെല്ലാം. ഒരുപക്ഷെ ഈ പറയുന്ന ബെയിലിൻ ദാസിന്റെ സംയമനം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. തൻ്റെ രണ്ട് ജൂനിയർ സ്റ്റാഫുകൾ തമ്മിൽ തല്ലുകൂടുന്നു, അത് മറ്റുള്ളവർ നോക്കുന്നു, അപ്പൊ അതിൽ സ്വാതന്ത്ര്യം കൂടുതൽ ഒരാളിനെ തല്ലുന്നു. എന്തായാലും ഒരടിയാണ് അദ്ദേഹം അടിച്ചെന്നാണ് പറയുന്നത്, തിരിച്ചു തല്ലിയെന്നും പറയുന്നുണ്ട്.
അതെ, ബെയിലിൻദാസിനെ കണ്ണട പിടിച്ചു വലിക്കുകയും,
ബെയിലിൻ ദാസിനെ അല്ല, കണ്ണട പൊട്ടി, മുഖത്തെ കണ്ണട പൊട്ടി, അയാളെ കണ്ണ് ചുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് ജീവന ഇത്രയും ഒരു തല്ല് ഈ കുട്ടി കിട്ടിയിരിക്കുന്ന പാട്, അത്രയും തല്ല് ബെയിലിൻ ദാസ് നടത്തിയില്ല എന്നാണ് ഇതിൽ പറയുന്ന ഒരു തല്ലേ തല്ലിയിട്ട്
അതായത് അതിൽ ഞാൻ കേട്ടതെന്ന് എനിക്ക് മനസ്സിലായത് ഒരു തവണ തല്ലിയെന്നാണ് ബെയിലിൻ ദാസ് പറയുന്നത്. പക്ഷെ ബെയിലിൻ ദാസ് തല്ലിയത് ഒരു തവണയാണോ എന്നുള്ളത് ഈ കുട്ടിക്ക് ഏറ്റ പരിക്കിൽ നിന്ന് അവർക്ക് വ്യക്തമല്ല.
അയാൾ തല്ലിയെന്നേ പറയുന്നത്. അതെ,
അത് ഒരു പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഒരുപക്ഷെ ഒരു തവണ തല്ലിയിട്ടുണ്ടാകാം, തിരിച്ച് ഇവർ തമ്മിലുള്ള അടിപിടിയിലാണ്, അതായത് ഈ രണ്ട് അതെ
ഈ സ്ത്രീജനങ്ങൾ തമ്മിലുള്ള ഈ സ്ത്രീജനങ്ങൾ തമ്മിലുള്ള തർക്കത്തിൽ ഉണ്ടായതാണോ ഈ പരുക്കെന്ന് അറിയില്ല.
അതെ അതിൽ അതിൽ പറ്റിയിരിക്കുന്നതാണോ എന്നുള്ളതും നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇപ്പൊ നേരത്തെ കേട്ടുകൊണ്ടിരുന്നത് ഇയാളെ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജൂനിയർ അഡ്വക്കേറ്റിനെ മർദ്ദിച്ചു എന്നത് മാത്രമാണ്
ബെയിലിൻ ദാസ് ബെയിലിൻ ദാസ് ശ്യാമിലിയെ തല്ലിയതാണ് ഈ കണ്ട ക്രൂരമർദ്ദനത്തിന്റെ പാടുകൾ എന്നാണ് അറിഞ്ഞത്.
എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ,
പക്ഷെ അവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടായി എന്നുള്ളത് ശ്യാമിലി ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാവുന്നത്.
അല്ല, ഈ വിഷയം ഒരിടത്തും ശ്യാമിലി പറഞ്ഞിട്ടില്ല.
അതെ,
ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ രണ്ട് ജൂനിയർ വക്കീലന്മാർ തമ്മിൽ.
ജസ്റ്റ് ഒരു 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 പറച്ചിൽ മാത്രം.
അതെ,
ജൂനിയർ അഡ്വക്കേറ്റുമായിട്ട് ഒരു വിഷയമുണ്ടായിരുന്നു, പക്ഷെ അത് പറഞ്ഞു തീർക്കാൻ വന്നു. ഞാൻ സോറി പറ ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കാതെയാണ് സോറി എന്ന് പറഞ്ഞ് തന്നോട് സോറി പറഞ്ഞുകൊണ്ട് ബെയിലിൻ ദാസ് സോറി പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു എന്നൊക്കെയാണ് ശ്യാമിലി പറയുന്നത്. പക്ഷെ ഇവർ തമ്മിൽ, അതായത് ഈ രണ്ട് സ്ത്രീജനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയലുകൾ പരസ്പരം വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള ഒരു വിഷയമുണ്ടായി എന്നുള്ളതൊന്നും ആരും പറയുന്നില്ല, ശ്യാമിലി പറഞ്ഞിട്ടില്ല.
ആ വിഷയം ആരും പറയുന്നില്ല. അല്ല, ശ്യാമിലി പറയുന്നില്ല, ശ്യാമിലി പറയുന്നില്ല, തീർച്ചയായിട്ടും അത് പറയുന്നില്ല. അതൊരു പോയിന്റാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ അദ്ദേഹം കടൽ കടന്ന് പോയി എന്നാ പറയുന്നത് ബെയിലിൻ ദാസ്, ഉൾക്കടലിലോട്ട് മാറി സഞ്ച താമസിക്കുകയാണ്.
ഉൾക്കടലിലാണ്, വള്ളങ്ങളിൽ മാറി മാറി താമസിക്കുകയാണ്.
ഏതായാലും
അതായത് ഈ പറയുമ്പോഴേ ചില വിഷയങ്ങൾ വരുമ്പോൾ സ്ത്രീ വിഷയമായതുകൊണ്ട് പെട്ടെന്ന് ആളിക്കത്തും, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമമായതുകൊണ്ട് ആളിക്കത്തും.
തീർച്ചയായിട്ടും ആക്രമണം
അപ്പോ അതിനെ മാറ്റി വെച്ചുകൊണ്ട് ഇവ അവിടെ എന്താണ് ശരിക്കും നടന്നത് അതിനെ വിശകലനം ചെയ്യുകയും സത്യാവസ്ഥ മനസ്സിലാക്കുകയാണ് വേണ്ടത്, അല്ലെ?
തീർച്ചയായിട്ടും അതിന്റെ സത്യാവസ്ഥ എന്തെന്നറിയുക, തീർച്ചയായിട്ടും മനസ്സിലാക്കുക. കാര്യം ഈ പറയുന്ന മൂന്ന് പേരെ ഇരുത്തി ചോദ്യം ചെയ്യണം. ഇപ്പൊ അയാളെ കടൽ കടന്ന് പോയി എന്നുണ്ടെങ്കിൽ അയാളെ കൊണ്ടുവന്ന ശേഷം അയാളെ തൂക്കിയെടുത്ത് കൊണ്ടുവരണം, അയാളെ കൊണ്ടുവരണം.
അതെ, അയാളെ തൂക്കിയെടുത്ത് കൊണ്ടുവരണം.
ഈ രണ്ട് സ്ത്രീ ജനങ്ങളെയും ചോദ്യം ചെയ്യണം. ഈ രണ്ട് സ്ത്രീ ജനങ്ങളെയും ചോദ്യം ചെയ്താലും മതി. തുടക്കത്തിൽ ഇവർ രണ്ടുപേരെയും ചോദ്യം ചെയ്താലും മതി.
ഈ അഡ്വക്കേറ്റുമാരുടെ വില പോകുന്ന ഒരു സംഭവമാണ്.
ഈ തീർച്ചയായിട്ടും.
പൊതുസമൂഹത്തിന് മുമ്പിൽ അഭിഭാഷകരുടെ വില ഇടിച്ചു കളഞ്ഞ ഒരു സംഭവം കൂടിയാണിത്.
അല്ല, പ്രജിത പ്രജിത പറഞ്ഞ പോലെ ഒരു കേസിന്റെ കേസിനെ സംബന്ധിച്ചുള്ള ഫയൽ എന്ന് പറഞ്ഞാൽ അത് കാലങ്ങൾ കഴിഞ്ഞാലും, എത്ര കാലം കഴിഞ്ഞാലും, ഈ പറയുന്ന പ്രസ്തുത സ്ഥലത്താണ് മന്ത്രി, നമ്മുടെ ഇപ്പൊ കഴിഞ്ഞ മന്ത്രി ഉണ്ടല്ലോ ആന്റണി രാജു, അവിടുത്തെ ഒരു പ്രമുഖ ഏഹ് ആ തൊണ്ടി മുതൽ ഏഹ് അദ്ദേഹത്തിന്റെ അടിവസ്ത്ര തൊണ്ടി മുതൽ കേസ്, അദ്ദേഹം ഒരു അവിടുത്തെ ഒരു പ്രമുഖ ക്രിമിനൽ അഭിഭാഷകരുടെ ജോലി ചെയ്തതാണ്.
അതെ, തൊണ്ടി മുതൽ കേസ്. ആ
അതിന്റെയൊക്കെ ഓഫീസ് തൊട്ടടുത്താണ്. ആന്റണി രാജുവിന്റെ ബോർഡ് എനിക്കിന്നും ഓർമ്മയുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് അത് കാലങ്ങൾ കഴിഞ്ഞ് ആ കേസ് തീർന്നിട്ടില്ല. അത്തരത്തിൽ തീരാൻ വൈകുന്ന എത്രയോ കേസുകളുടെ ഫയലുകൾ തമ്മിലെടുത്ത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക എന്നൊക്കെ പറഞ്ഞാലേ ഇതിൽ പരം മ്ലേച്ഛമായ സംഗതി വേറെ ഉണ്ടോ? അപ്പൊ ഇത് ഇവർ രണ്ടുപേരെയും കൂടെ ഇരുത്തി ചോദ്യം ചെയ്യുക,
രണ്ടുപേരല്ല ചേട്ടാ, മൂന്ന് പേരെ ഇരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്.
മൂന്നുപേരെ ഇരുത്തി ചോദിക്കണം.
കാരണം പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് ഇത്രത്തെ ഇത്രത്തോളം തരം താഴ്ന്ന രീതിയിലുള്ള ഒരു വിഷയങ്ങളൊന്നും എടുത്ത് കൊണ്ടുപോകരുത്.
എന്നിട്ട് അതിനെ ഒരു പൊതിഞ്ഞു പിടിക്കൽ കാണുന്നുമുണ്ട്. വക്കീലന്മാർക്കുണ്ടായ ഒരു അപജയം കൂടെയാണ്. വക്കീലന്മാർക്കുള്ള വില പോകുന്ന വില പോകുന്ന ഒരു സംഗതിയാണ്.
വില പോകുന്ന ഒരു വിഷയമാണ്. അതിനെ വളരെ ഗൗരവത്തോടെ തന്നെ കാണണം, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
നമ്മൾ വളരെ റെസ്പെക്റ്റോടു കൂടി നോക്കുന്ന ഒരു സമൂഹമാണ് ഡോക്ടർമാർ, അഡ്വക്കേറ്റ്സ്, പോലീസ് എന്നുള്ളതൊക്കെ, അല്ലേ?
തീർച്ചയായിട്ടും നിയമം, അതെ, ഡോക്ടർ, പോലീസ്, വക്കീല്, അതെ അതെ.
അപ്പോ ആ ഒരു സ്ഥലത്തേക്ക് ഇതിപ്പോ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, പലതും സ്ത്രീ വിഷയങ്ങളായിട്ട് മാറുന്നുണ്ട്. സ്ത്രീ വിഷ അതായത് സ്ത്രീ അവിടെ എന്ത് ചെയ്തു എന്നുള്ളത് സംസാരിക്കാതിരിക്കുകയും പുരുഷൻ ചെയ്തത് പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
അല്ല അല്ല, നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള നിരവധി കേസുകളുണ്ട്.
അങ്ങനെയല്ല. അതെ
സ്ത്രീകൾക്ക് പറ്റുന്ന കേസിൽ സ്ത്രീ എന്താണ് സംഭവിച്ചതെന്ന് കറക്റ്റായിട്ട് അന്വേഷിക്കില്ല. എന്നിട്ട് പുരുഷൻ, ഈ പറയുന്ന പുരുഷന്റെ മേലാണ് കേസ് കൊണ്ടുവന്ന് കൂടുതലും വെക്കുന്നത്.
അതെ, ഇതിപ്പോ നമുക്ക് കിട്ടിയ ഒരു വോയിസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞതാണ്.
ഒരു ഓഡിയോ ഓഡിയോ അതെ,
പക്ഷെ ഇതിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയല്ല.
ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല.
നമ്മൾ പറയുന്നത് കൃത്യമായി ഈ മൂന്ന് പേരെയും പിടിച്ചിരുത്തി ചോദ്യം അഭിഭാഷകരാണ് മൂന്നുപേരും, ജൂനിയേഴ്സ് ആയിക്കോട്ടെ അവരും അഭിഭാഷകരാണ്, അദ്ദേഹം സീനിയർ അഡ്വക്കേറ്റ് ആണ്.
തീർച്ചയായിട്ടും മന്ത്രി ഇടപെടുകയും അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹം ശരിക്കും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അദ്ദേഹമാണ് മുൻകൈ എടുത്ത് ഞങ്ങൾ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ തയ്യാർ ചെയ്യലിന് തയ്യാറാണെന്ന് പറയേണ്ടത്.
അല്ല പ്രീത, ഇതിൽ ഒരു ഒരു കാര്യം കൂടെ നമ്മൾ ഇതിൽ പറയണം. ഈ ബെയിലിൻ ദാസ് എന്ന് പറയുന്ന ആള് പട്ടാളത്തിലിരുന്ന് റിട്ടയർ ചെയ്ത മനുഷ്യനാണ്. എന്നിട്ടാണ് അദ്ദേഹം വക്കീലാകുന്നത്. ഇദ്ദേഹം വക്കീലാകുമ്പോൾ ഇദ്ദേഹത്തിന്റെ കേസുകൾ എല്ലാം തന്നെയും ഈ പറയുന്ന ലത്തീൻ സമുദായത്തിൽ അവിടെ അദ്ദേഹത്തിന്റെ താമസ സ്ഥലം എന്ന് പറയുന്നത് വള്ളക്കടവോ വലിയതുറയോ അങ്ങനെ ഏതോ ഒരു ഭാഗത്താണ്. അപ്പൊ അവിടെയുള്ള ആ പള്ളിയിലച്ഛനും മറ്റ് ആൾക്കാരും അവരുടെ സംഘടനയും ഒക്കെ കൊടുക്കുന്ന കേസുകളാണ്. ഇദ്ദേഹത്തിന്റെ ഈ പിന്നെ അദ്ദേഹം ഒരു തിരക്കുള്ള വക്കീലാകുന്നത് തന്നെ ഈ പള്ളിയിലെ ആൾക്കാർ പറയുന്ന കേസും ആ കാര്യങ്ങളിലൊക്കെ കൂടെയാണ്. ഈ വന്നിരിക്കുന്ന ശ്യാമിലി എന്ന് പറയുന്ന പെൺകുട്ടി പാറശാലയുള്ളതാണ്. ഒരു സീനിയർ വക്കീലിന്റെ ഓഫീസിൽ അവിടെ ഇങ്ങനെ ജൂനിയറായിട്ട് വക്കീൽമാരെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ പേഴ്സണലി ബന്ധമുണ്ടെങ്കിൽ മാത്രമേ ഒരു വക്കീല്, ഒരു സീനിയർ വക്കീല് ഒരു ജൂനിയർ വക്കീലായിട്ട് അവർക്ക് അടുപ്പമുള്ളവരെ മാത്രമേ അവർ നിയമിക്കുകയുള്ളൂ. അല്ലാതെ യാതൊരു ബന്ധവുമില്ലാതെ ഒരാളിനെയൊന്നും അദ്ദേഹത്തിന്റെ ജൂനിയറായിട്ട് ഒരിടത്തും ഇപ്പോൾ വെക്കാറില്ല. ഈ പാറശാലയുള്ള കുട്ടി എന്ന് പറയുന്നത് എന്ത് വന്നാലും ബെയിലിൻ ദാസ് എന്ന് പറയുന്ന സീനിയർ വക്കീലുമായി അടുപ്പമുള്ളതായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്ന അവരുടെ സംസാരത്തിലും കാര്യം അവരുടെ സ്ഥലമെന്ന് പറയുന്ന പാറശാലയാണ്. ആ പാറശാലയിലുള്ള ആൾക്കാരുടെ സംസാരമൊക്കെ തന്നെയാണ് അതിൽ കാണുന്നത്.
എന്നിട്ട് ഒടുവിൽ അതിൽ പറയുകയും ചെയ്യുന്നുണ്ട് അവ അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ
അവർ ബന്ധുത്വമുണ്ട്, ഇത് ബന്ധുത്വമുണ്ട്. ഇതിനിപ്പോൾ ഇതിനിടയിൽ ചിലപ്പോൾ ഇന്റർമീഡിയറ്റ് ആരും ഇതിന് ചർച്ചകൾക്കൊക്കെ പള്ളിക്കാർ തന്നെ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയ്ക്ക് മാറ്റങ്ങൾ ഉണ്ടാകും, പോലീസ് ആ പരിചയം ഉണ്ടാകാം തീർച്ചയായിട്ടും.
ഇവർക്ക് പരിചയമുണ്ടാകാം ഒരു പക്ഷേ. എന്ത് തന്നെയായാലും ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന ആ അതെ ഈ പറയുന്ന ആളുകളൊക്കെ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സത്യാവസ്ഥ ജനത്തിനോട് പറയുകയാണ് വേണ്ടത്.
പള്ളിയും ഇടവകയും ഒക്കെ ഇടപെടും.
അതല്ലാതെ ഇത്തരത്തിലൊരു സംഭവം
തീർച്ചയായിട്ടും ഇത്രയും ഇത്രയും വാർത്താ പ്രാധാന്യം ഉണ്ടാവുകയും മന്ത്രിയും പാർട്ടിയും ഒക്കെ ഇടപെട്ട് അതിനുള്ളിൽ രാഷ്ട്രീയം കളിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ
ഈ ബെയിലിൻ ദാസിനെ വന്ന് അടിക്കണമെന്നൊക്കെ പറയുകയും അവരെ അദ്ദേഹത്തിനെ ആ റൂമിലിട്ടല്ലാതെ പുറത്തോട്ട് ഇറങ്ങിയിട്ട് അടിച്ചോളൂ എന്ന് പറയേണ്ടി വരികയും ഒക്കെ ചെയ്തത് വളരെ മോശമായ ഒരു തല.
അല്ല വക്കീല് വക്കീൽ തീർച്ചയായിട്ടും അല്ല, അത് വേറൊരു സംഗതിയാണ്. അത് തിരുവനന്തപുരത്തെ ബാർ അസോസിയേഷന്റെ, തിരുവനന്തപുരത്തെ വക്കീൽ സമൂഹത്തിന്റെ മറ്റൊരു രീതിയാണത്. അത് നമുക്കറിയാം. മാധ്യമങ്ങളെയൊക്കെ അവർ ആ മാധ്യമങ്ങൾ വാർത്ത എടുക്കുന്നതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളോട് ശത്രുത മനോഭാവത്തോടെ കുപ്പിയേറും തല്ലും ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം ഒരു പകൽ മൊത്തം ഉണ്ടായത് ഇന്നും നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയേണ്ട. സെബാസ്റ്റ്യൻ പോൾ ഉൾപ്പെടെയുള്ള വളരെ മികച്ച പിന്നെ പത്ര അദ്ദേഹം ഒരു പത്രപ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹം വരെ കഴിഞ്ഞ ദിവസം അത് വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആ പറയുന്ന പിന്നെ വക്കീൽ സമൂഹത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ അവരെ ഇതിനകത്ത് വെച്ച് അറസ്റ്റ് ചെയ്യരുതെന്ന് പറയുന്നു. അത്തരം ധാർഷ്ട്യങ്ങൾ അത് മാറ്റി നിർത്തിയാൽ എന്താണ് ബെയിലിൻ ദാസിന്റെ ഓഫീസിൽ നടന്നത് എന്ന് ഈ സമൂഹം അറിയണമെന്നുണ്ടെങ്കിൽ നാം ഈ കേട്ട വോയിസ് ക്ലിപ്പ് അതിനൊരു അതിലേക്കൊരു തെളിവ് കൂടെയാണ്. ഇത് ശരിക്കും ഈ മൂന്ന് പേരെയും ഇരുത്തി ചോദ്യം ചെയ്യണം. ഇതിന്റെ സത്യാവസ്ഥ സമൂഹത്തിന് അറിയേണ്ടതും കൂടെയാണ് എന്നുള്ളത് കൊണ്ട്.